UK തെരഞ്ഞെടുപ്പിൽ കാലിടറി പ്രധാനമന്ത്രിയും കൺസർവേറ്റീവ് പാർട്ടി നേതാവുമായ ഋഷി സുനക്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്നും മാപ്പ് ചോദിക്കുന്നുവെന്നും സുനക് പറഞ്ഞു. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ 330ലേറെ സീറ്റുകളിൽ വിജയിച്ച ലേബർ പാർട്ടി കേവല ഭൂരിപക്ഷം കടന്നു. കൺസർവേറ്റീവ് പാർട്ടി 61 സീറ്റുകളിൽ മാത്രമാണ് മുന്നേറുന്നത്. ജനങ്ങൾ മാറ്റത്തിനായി വോട്ടു ചെയ്തെന്ന് ലേബർ പാർട്ടി നേതാവ് keir starmer പ്രതികരിച്ചു. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നയാളാണ് കെയ്ർ. ഇന്നത്തെ രാത്രി ജനങ്ങൾ സംസാരിച്ചു. അവർ മാറ്റത്തിന് സജ്ജരാണ്. മാറ്റം ഇവിടെ തുടങ്ങുകയാണെന്ന് keir starmer പ്രതികരിച്ചു. കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയം എക്സിറ്റ് പോളുകൾ നേരത്തെ കൃത്യമായി പ്രവചിച്ചിരുന്നു. വൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. ലേബർ പാർട്ടി ഭരണത്തിലേറുന്നതോടെ 14 വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിനാണ് അന്ത്യമാകുന്നത്. കൺസർവേറ്റീവുകളുടെ ഭരണകാലത്ത് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ബ്രിട്ടനെ കരകയറ്റുന്നതിന് പകരം സമ്പദ് വ്യവസ്ഥ ഞെരുങ്ങുകയാണ് ഉണ്ടായത്. പണപ്പെരുപ്പം ഉയർന്ന നിലയിലെത്തി. കുടിയേറ്റം, വിലക്കയറ്റം, ബ്രെക്സിറ്റ് എന്നിവ കൺസർവേറ്റീവുകൾക്കെതിരെ ലേബർ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി. രണ്ടാഴ്ച മുൻപുയർന്ന തെരഞ്ഞെടുപ്പ് തീയതിയുമായി ബന്ധപ്പെട്ട വാതുവയ്പ് വിവാദവും കൺസർവേറ്റീവുകളെ ഉലച്ചു. 650 അംഗ പാർലമെന്റിൽ 326 സർക്കാർ ഉണ്ടാക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം. ടോറികളെ 5 വർഷം കൂടി താങ്ങാനാവില്ലെന്നും ഈ തെരഞ്ഞെടുപ്പിലൂടെ ബ്രിട്ടൻ പുതിയ അധ്യായം കുറിക്കുമെന്നും കാംഡനിൽ വോട്ടു ചെയ്ത ശേഷം നേതാവ് keir starmer പറഞ്ഞിരുന്നു. ജനങ്ങളുടെ നികുതി ഭാരം കൂട്ടുന്ന ലിബറലുകൾ അധികാരത്തിലെത്താതിരിക്കാൻ കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യൂവെന്നാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സുനക് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. പരാജയപ്പെട്ടാലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വംശജനും ഹിന്ദുവുമെന്ന നേട്ടത്തോടെയാണ് ഋഷി സുനക് പടിയിറങ്ങുക. 2022 ഒക്ടോബറിൽ പ്രധാനമന്ത്രി ലിസ് ട്രസ് രാജിവെച്ചതിനു പിന്നാലെയാണ് സുനക് പ്രധാനമന്ത്രിയായത്. 210 വർഷത്തിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വെള്ളക്കാരനല്ലാത്ത ആദ്യ പ്രധാനമന്ത്രിയാണെന്ന ഖ്യാതിയും ഇദ്ദേഹത്തിനുണ്ട്. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 365 സീറ്റ് കൺസർവേറ്റീവുകൾ നേടിയിരുന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയ സമയം കൂടിയായിരുന്നു ഇന്ത്യൻ വംശജനായ ഋഷി സുനകിന്റെ ഭരണകാലം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി കാലത്താണ് അധികാരത്തിലേറിയതെന്നും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ ആയെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സുനകിന്റെ പ്രതികരണം. എന്നാൽ ഇനി ബ്രിട്ടന്റെ ഭാവി തീരുമാനിക്കാനുള്ള സമയമാണെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോട് സ്റ്റാമറുടെ ആദ്യ പ്രതികരണം. ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യുക, എന്നാൽ രാജ്യത്തിന്റെ സ്ഥിരതയ്ക്കുള്ള വോട്ടാണതെന്നായിരുന്നു സ്റ്റാമറുടെ പ്രധാന പ്രചാരണായുധം. ഇത് ഫലം കാണുന്നുവെന്നാണ് വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ബ്രിട്ടനിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ബോറിസ് ജോൺസൺ പ്രധാനമന്ത്രിയായിരിക്കെ കോവിഡ് ലോക്ഡൌൺ കാലത്ത് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിശാവിരുന്നുകൾ സംഘടിപ്പിച്ചത് സർക്കാരിന്റെ വിശ്വാസ്യത തകർത്തു. ഈ വിഷയത്തിൽ പാർലമെന്റിൽ നുണ പറഞ്ഞതിന് ബോറിസ് ജോൺസന് 2022-ൽ രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ വന്ന ലിസ് ട്രസിന് 6 ആഴ്ച മാത്രമേ ഭരിക്കാനായുള്ളൂ. ലേബർ പാർട്ടിയുടെ നേതാവ് keir starmer തന്നെയാവും അടുത്ത പ്രധാനമന്ത്രിയെന്നാണ് സൂചന. അഭിഭാഷകനായും പബ്ലിക് പ്രോസിക്യൂട്ടറായും ദീർഘകാലം സേവനം ചെയ്ത സ്റ്റാർമർ അത്ര ജനപ്രീതിയുള്ള നേതാവല്ല. ഇടയ്ക്കിടെ അഭിപ്രായങ്ങൾ മാറ്റുന്നതിനാൽ ഒന്നിലും നിലപാടില്ലാത്തയാളെന്നാണ് ചിലരുടെ വിമർശനം. ലേബർ നേതാവ് ബ്രിട്ടൺ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള പ്രശ്നങ്ങളെ എങ്ങനെ നേരിടുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.